കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
കേരളത്തിൽ ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ പൂർവ പരമ്പരയായി ആരാധിച്ചു വരുന്ന സർപ്പക്കാവുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മാറി മാറി വരുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഈ കാവുകൾ എപ്രകാരം നിലനിർത്തണം, പരിപാലിക്കണം എന്നുള്ളത് പലപ്പോഴും ഒരു വലിയ പ്രശ്നമായി കാണുന്നുണ്ട്. സർപ്പ ചൈതന്യത്തെ കാവുകളിൽ നിന്നും താന്ത്രിക വിധിപ്രകാരം ആവാഹിച്ച് സർപ്പപ്രതിഷ്ഠയുള്ള വലിയ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി സ്ഥാപിക്കുന്ന ഒരു പതിവ് കുറെ കാലമായി നമ്മുടെ നാട്ടിൽ നടക്കുന്നു. പലപ്പോഴും കുടുംബ പ്രശ്നങ്ങളിലും അഷ്ടമംഗല പ്രശ്നങ്ങളിലുമൊക്കെ പല കുടുംബങ്ങൾക്കും തീവ്രമായ സർപ്പദോഷം കാണുമ്പോഴാണ് സർപ്പക്കാവുകളുടെ പരിപാലന കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടാകുന്നത്. പല കുടുംബക്കാരും സർപ്പക്കാവുകളെ അവരുടെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും ആവാഹിച്ച് മറ്റു പല ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി സമർപ്പിച്ചിട്ടും പിന്നീടും അവിടെ സർപ്പദോഷങ്ങൾ അനുഭവപ്പെടുന്നതായിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പം ലക്ഷങ്ങൾ ചിലവ് ചെയ്ത് സർപ്പക്കാവുകളെ ഒഴിപ്പിക്കുന്ന പ്രക്രിയ നടത്തുന്നവരും ലക്ഷങ്ങൾ ചിലവ് ചെയ്ത് സർപ്പക്കാവുകളിൽ നിന്നും ചൈതന്യത്തെ ആവാഹിച്ച് മറ്റു പലയിടത്തും കൊണ്ടുപോയി സമർപ്പിക്കുന്നവരുമൊക്കെ വീണ്ടും അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് ഇത്രയൊക്കെ ചെയ്തിട്ടും അതിനൊരു ഫലവും കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന വസ്തുത. അപ്പോൾ പിന്നെ എന്താണ് ഇതിനെ ഒരു പരിഹാരം? അതായത് സർപ്പദോഷങ്ങൾ തീരാത്ത ഒരു സമസ്യയായി പലരുടെയും അനുഭവത്തിൽ തുടർന്ന് വരുന്ന പശ്ചാത്തലത്തിൽ ഇതിനെപ്പറ്റി വ്യക്തമായ ചില ധാരണകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ സംഭാഷണത്തിൻ്റെ ഉദ്ദേശം. നാഗ യോഗ കുണ്ടലിനി സമ്പ്രദായത്തിൽ പ്രപഞ്ച ചൈതന്യത്തെ ഉപാസിച്ചിരുന്ന ഒരു പാരമ്പര്യം അനവധി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉത്തരേന്ത്യ മുതൽ ദക്ഷിണേന്ത്യ വരെ നീണ്ടുകിടക്കുന്ന വംശപാരമ്പര്യങ്ങളിൽ കണ്ടുവന്നിരുന്നു. നാഗ യോഗ കുണ്ടലിനി സമ്പ്രദായം എന്നുദ്ദേശിക്കുന്നത് മനുഷ്യന്റെ മൂലാധാരത്തിൽ നിന്നും സഹസ്രാരം വരെ സഞ്ചരിച്ച് മനുഷ്യന് എൻലൈറ്റ്മെന്റ് അഥവാ സത്യസാക്ഷാത്കാരം, ബോധോദയം നൽകുന്ന ആ ചൈതന്യത്തിൻ്റെ പ്രതീകമായി നാഗവിഗ്രഹങ്ങളെ കൽപ്പന ചെയ്ത് പ്രപഞ്ച ചൈതന്യത്തെ അങ്ങനെ പരികൽപ്പന ചെയ്യപ്പെട്ട നാഗവിഗ്രഹങ്ങളിൽ ആവാഹിച്ച് പൂജ ചെയ്യുന്ന ഒരു സമ്പ്രദായം പിൽക്കാലത്ത് ക്രമേണ നമ്മുടെ ദേശത്ത് ഉണ്ടായി വന്നു. അപ്പം അത് വ്യക്തമായും മനസ്സിലാക്കേണ്ടത് നാഗഭാവത്തോടു കൂടിയ പ്രപഞ്ച ചൈതന്യം തന്നെയാണ്, അല്ലാതെ പത്തിയും വിരിച്ച് നടക്കുന്ന വിഷപ്പാമ്പല്ല അവിടെ ആരാധിക്കപ്പെടുന്നത്. സർപ്പിളാകൃതിയിലുള്ള പ്രപഞ്ച ചൈതന്യം, സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് അഥവാ the ultimate gravitational force of the universe. ഗാലക്സികളുടെയൊക്കെ കറക്കം എങ്ങനെയാണെന്ന് നമ്മൾ നെറ്റിലൊക്കെ അടിച്ചാൽ കാണാമല്ലോ. വൃത്താകൃതിയിൽ തീവ്രമായ ഭാവത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സർപ്പിളാകൃതിയിലുള്ള ചലനമാണ് എല്ലാ ഗാലക്സികളുടെയും സൗരയൂഥം പോലെയുള്ള ഗ്രഹ സമൂഹങ്ങളിലുമൊക്കെ കാണപ്പെടുന്നത്. ഈ സർപ്പിളാകൃതിയിലുള്ള സെൻട്രിഫ്യൂഗലായിട്ടുള്ള ചലനം പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന ഭാവമാണ്. ആ സർപ്പിളാകൃതിയിലുള്ള മഹത്തായ ചലനോർജത്തിനെ മറ്റൊരു ഭാവത്തിലേക്ക് പരികൽപ്പന ചെയ്ത് അതിനെ നാം ആരാധിക്കുമ്പോൾ അതാണ് നാഗ ചൈതന്യഭാവം കൈവരിച്ച് വരുന്നത്. അവിടെ ആ നാഗസ്വരൂപം ഒരു പ്രതീകം മാത്രമാണ്. ആദിയും അന്തവുമില്ലാത്ത ഇൻഫിനിറ്റി, നമ്മൾ പ്രപഞ്ചത്തെ ഭൂഗോളത്തെ താങ്ങി നിർത്തുന്ന അനന്തൻ സർപ്പം എന്നൊരു കഥയൊക്കെ പുരാണത്തിലുണ്ട്. പ്രപഞ്ചത്തെ തൻ്റെ ശിരസിൽ വഹിച്ചുകൊണ്ട് താങ്ങി നിർത്തുന്നത് അനന്തനാണ് എന്നൊരു വിശ്വാസം പുരാണങ്ങളിൽ കാണുന്നുണ്ട്. സത്യത്തിൽ അനന്തൻ എന്നുള്ളതല്ല, അനന്തതയാണ് അവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. ഇൻഫിനിറ്റി, ആ അനന്തതയുടെ ഒരു പ്രതീകമാണ് നാഗം. അപ്പോ ബുദ്ധിയും ആരോഗ്യവുമുള്ള കഴിവും സാമർഥ്യവുമുള്ള നല്ലവരായ ഒരു തലമുറ ഇവിടെ ഉണ്ടായി വരുന്നതിന് സന്തതി സമൃദ്ധിയും ആയുരാരോഗ്യ സമൃദ്ധിയും വരുന്നതിന് പൂർവികർ ഈ പ്രപഞ്ച ചൈതന്യത്തെ നാഗഭാവത്തിൽ പരികൽപ്പന ചെയ്ത് ആരാധിക്കുകയാണ് ഉണ്ടായത്. അതായത് നമ്മുടെ സന്താന പരമ്പരയ്ക്ക് വേണ്ടി ആരാധിക്കപ്പെടുന്ന വംശപാരമ്പര്യം നിർബാധം സന്തുഷ്ടമായി തുടരുന്നതിന് വേണ്ടി ആരാധിക്കപ്പെടുന്ന ഒരു ചൈതന്യമാണ് നാഗചൈതന്യം. അപ്പം നമുക്ക് നോക്കാൻ കഴിവില്ലാതെ എല്ലാവർക്കും അന്യദേശങ്ങളിലും വിദൂര സ്ഥലങ്ങളിലും ജോലിയുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇവിടെ നോക്കാൻ മാർഗമില്ല എന്ന് പറഞ്ഞ് സർപ്പക്കാവുകളെ ആവാഹിച്ച് മറ്റു പലയിടങ്ങളിലും കൊണ്ടുപോയി സമർപ്പിക്കുന്നവർ ചെയ്യുന്നത് നമ്മളെ നമ്മളാക്കി തീർത്ത നമ്മളുടെ കുടുംബത്തിൻ്റെ രൂഢമൂലമായ വേരുകളെ പിഴുതെറിയുക എന്നുള്ള പ്രവൃത്തിക്ക് തുല്യമായ കാര്യമാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ അടിവേരുകളെ തന്നെയാണ് നാം സർപ്പങ്ങളെ ആവാഹിച്ച് ഉന്മൂലനം ചെയ്യുന്നതിലൂടെ വരുത്തുന്നത്. അത് പാടില്ല.
സർപ്പക്കാവുകളിൽ പൂജ മുടങ്ങുകയോ പലപ്പോഴും ആരാധനകൾ തെറ്റിപ്പോവുകയോ ഒക്കെ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്തു കൊള്ളട്ടെ. കൃത്യമായി വിളക്ക് വെക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് പറ്റുമ്പോൾ മാത്രം അത് ചെയ്താൽ മതി. ആരാധനകൾ നിങ്ങളുടെ സൗകര്യാർത്ഥം ദൂരദേശങ്ങളിലുള്ളവർ വരുമ്പോൾ ചെയ്താൽ മതിയാകും. ആ കാവുകൾ അവിടെ നിലനിന്നു കൊള്ളട്ടെ. എപ്പോഴെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക്, ഒരു വർഷത്തിൽ ഒരു ദിവസം നാട്ടിലുള്ള കുറച്ചു പേർക്കെങ്കിലും ഒന്ന് കൂടിച്ചേർന്ന് അതിനുവേണ്ടി ഒന്ന് ഊർജം ചെലവാക്കിക്കൂടെ എന്നുള്ളതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരംശം വർഷത്തിലൊരിക്കൽ നമ്മുടെ കുടുംബത്തെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന പൂർവ്വ ചൈതന്യത്തിന് വേണ്ടി വിനിയോഗിച്ചുകൂടെ എന്നുള്ളതാണ് ചോദ്യം. അപ്പം നിങ്ങളുടെ തുടർച്ചയായി ചെയ്യുന്ന ആരാധനകളിൽ എന്ത് പോരായ്മകളുണ്ടായാലും എന്ത് കുറ്റങ്ങളുണ്ടായാലും അതെല്ലാം പൂർണ്ണമായി പരിഹരിക്കുന്നതിന് വിശിഷ്ടമായ ഒരു പ്രത്യേക സർപ്പപൂജാ വിധി ഗ്രന്ഥങ്ങളിലുണ്ട്. അതാണ് അഷ്ടനാഗേശ്വര ബലി. നിരവധി കർമ്മങ്ങൾ കൊണ്ടും തീരാത്ത സർപ്പദോഷങ്ങളെ പരിപൂർണമായും ശമിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യാവുന്ന അതിവിശിഷ്ടമായ ഒരു അനുഷ്ഠാനമാണ് അഷ്ടനാഗബലി അല്ലെങ്കിൽ അഷ്ടനാഗേശ്വര ബലി എന്ന് പറയുന്നത്. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ഗുളികൻ, ശംഖൻ, പത്മൻ, മഹാപത്മൻ ഇവരാണ് അഷ്ടനാഗങ്ങൾ. ഇവരുടെ സമ്പൂർണനാഥനായി തിരുനാഗേശ്വരനെയും കൂടെ സങ്കല്പിച്ച് നടത്തുന്ന അതിവിശിഷ്ടമായ ഒരു വൈദിക ശാസ്ത്ര അനുഷ്ഠാനമാണ് അഷ്ടനാഗേശ്വര ബലി. ഈ അഷ്ടനാഗേശ്വരി ബലി നിങ്ങളുടെ സർപ്പക്കാവുകളുള്ള കുടുംബങ്ങളിൽ ചെയ്യുന്നതാണെങ്കിൽ പരിപൂർണമായ എല്ലാ ദോഷവും പൂർണ്ണമായും വിട്ടൊഴിഞ്ഞ് ആ പൂർണ്ണമായ നാഗപ്രീതിയും അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നീട് തുടർന്നുള്ള ആരാധനകൾ നിങ്ങൾക്ക് സൗകര്യമുള്ള രീതിയിൽ പറ്റുമ്പോൾ ചെയ്താൽ മതി. ഇതാണ് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.